ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ്. ഇതെല്ലാം വരികയാണ്. കുറേ കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഒത്തിരി കളക്ഷൻസ് കൂടെ നമ്മൾ നമ്മൾ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓഫർ സെയിൽ ഐറ്റംസ് കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അത് നമ്മുടെ വാട്സപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ കഴിയും കേട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്ക് കൂടെ ഒന്ന് ചോദിക്കുക കേട്ടോ. ലിങ്ക് നമ്മൾ ഷെയർ ചെയ്ത് തരാം. കുറേ ഒരുപാട് ഐറ്റംസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഐറ്റംസാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഓഫർ സെയിൽ ഐറ്റംസ് ആണെങ്കിൽ അടിപൊളി കളക്ഷൻസാണ് ഓഫർ സെയിലിൽ കൊടുക്കുന്നത്. ഇഷ്ടമുള്ളത് ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ.